ഹാഷ്മി, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
വളരെ വളരെ പ്രധാനപ്പെട്ട ചില വാചകങ്ങൾ. മുന്നണിയിൽ തുടരാൻ കഴിയുമോ ചോദ്യം, അതൊക്കെ പന്ത്രണ്ടര കഴിഞ്ഞ് പറയാം എന്ന് ബിനോയ് വിശ്വം. മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്ന് സി പി ഐ പറയുന്നു. കടുത്ത നിലപാടിലേക്ക് C P I. C P I L D F വിടുമോ അതോ മന്ത്രിമാരെ പിൻവലിക്കുമോ? മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മന്ത്രിമാരോട് ആവശ്യപ്പെടുമോ? ചടുലമാണ് കേരള രാഷ്ട്രീയം. വലിയ അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലേക്ക് മുന്നണിയിൽ തുടരണോ എന്ന ചോദ്യത്തിന് ഉത്തരമായി അതൊക്കെ പന്ത്രണ്ടരയ്ക്ക് ശേഷം പറയാം എന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ ഒരു വലിയ ഉരുൾപൊട്ടൽ എൽ ഡി എഫിൽ സംഭവിക്കുകയാണോ? പി എം ശ്രീ പദ്ധതിയിലെ സർക്കാരിന്റെ ഏകപക്ഷീയമായ നിലപാടിൽ പ്രതിഷേധിച്ച് സി പി ഐ മുന്നണി വിടുമോ? എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി. സ്റ്റെഫിൻ, കാതോർത്തിരിക്കുകയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾക്ക്. ബിനോയ് വിശ്വം മുന്നണി വിടാൻ ഒരുങ്ങുന്നുണ്ടോ എന്ന ചോദ്യത്തിന് പന്ത്രണ്ടരയ്ക്ക് ശേഷം മറുപടി പറയാമെന്ന് പറയുമ്പോൾ മുന്നണി വിടുന്നില്ലെന്നോ മുന്നണി വിടൽ എന്നുള്ളത് നിങ്ങളുടെ ഭാവനയാണെന്നോ അത് ആലോചനയിൽ പോലും ഇല്ലാത്ത കാര്യമാണെന്നോ ഒന്നും ബിനോയ് വിശ്വം പറയുന്നില്ല. പന്ത്രണ്ടരയ്ക്ക് ശേഷം പറയാം എന്ന് പറയുമ്പോൾ അതിശക്തമായ നിലപാടിലേക്ക് സി പി ഐ നീങ്ങുകയാണ് എന്ന് തോന്നൽ ഉണ്ടാവുന്നുണ്ട്. അത് തോന്നൽ മാത്രമായി അവശേഷിക്കാനാണോ സാധ്യത?
ഏതായാലും അഭിലാഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സി പി ഐ ഈ സമീപകാലത്ത് എത്തി നിൽക്കുന്ന ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയാണിത്. അത് എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് ഇനി ഏറ്റവും അറിയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അതിനിർണായകമായൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയത്തിനകം തന്നെ ഈ എം എൻ സ്മാരകത്തിൽ തുടങ്ങാൻ പോകുന്നത്. ഒട്ടുമിക്ക നേതാക്കളും ഈ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്താണ്. മന്ത്രി കെ രാജനും മന്ത്രി പി പ്രസാദും അടക്കമുള്ളവർ മറ്റ് ജില്ലകളിൽ മറ്റ് സർക്കാർ പരിപാടികളിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഓൺലൈൻ വഴി ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവരും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം ഇനി സി പി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പക്ഷേ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്നാണ് അദ്ദേഹം ഇന്നലെ ആദ്യ പ്രതികരണം നൽകിയത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് നിലപാട് എടുക്കണം സി പി ഐ എന്നത് ഇന്ന് ചേരുന്ന പാർട്ടി യോഗത്തിന് ശേഷം ഉണ്ടാകും. സി പി ഐക്ക് മുന്നിൽ രണ്ട് പോംവഴികളാണ് ഇനിയുള്ളത്. ഒന്ന്, ശക്തമായ നിലപാടെടുത്തുകൊണ്ട് നിലപാട് കടുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. അങ്ങനെയെങ്കിൽ മുന്നണിയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കാം. അങ്ങനെ മുന്നണിയിൽ തുടരണമോ എന്നുള്ള കാര്യത്തിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ്. ഏതായാലും അത് സംബന്ധിച്ച് മുന്നണി വിടുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് പോകും, രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതെല്ലാം തന്നെ സി പി ഐ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മളേറെ ഉറ്റുനോക്കുന്നത്. അത് പെട്ടെന്ന് ഏതായാലും ഒരാൾക്കും ഒരു ഈ പെട്ടെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് കൂടി വിശദമായി ചർച്ച ചെയ്ത് മാത്രമേ ഇതിലൊരു നിലപാട് എടുക്കാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സമവായത്തിലേക്ക് സി പി ഐക്ക് പോകുമോ എന്നുള്ളതും ഏറെ ഉറ്റുനോക്കുന്നുണ്ട്. അതിനെല്ലാം ഉത്തരം ഇന്ന് ചേരുന്ന നേതൃയോഗമാണ്. അതോടൊപ്പം തന്നെ ദേശീയ സെക്രട്ടേറിയറ്റ് യോഗവും ചേരുന്നുണ്ട്. ഈ രണ്ട് യോഗങ്ങളിലും സി പി ഐയുടെ ഭാവി അല്ലെങ്കിൽ മുന്നണിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയത്തിലെ നിലപാട് എല്ലാം അറിയാം. ഏതായാലും കടുത്ത അതൃപ്തി സി പി ഐയിൽ പുകയുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തുടക്കം മുതൽ തന്നെ സി പി ഐ ആവർത്തിച്ച് പറയുന്നത് ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഒരു നിലപാട് അത് രാഷ്ട്രീയമായി ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഇടതുമുന്നണി പോകേണ്ട വഴി ഇതല്ല. ആ വഴി C P I നേരത്തെ പറഞ്ഞു വെച്ചതാണ്.
L D F പോകേണ്ട വഴി ഇതല്ല എന്ന് പറയുമ്പോൾ സി പി ഐ അവകാശപ്പെടുന്നത് C P I L D എഫിലെ തിരുത്തൽ ശക്തിയാണെന്നുള്ളതാണ്. ഇവിടെ പക്ഷേ തിരുത്താൻ സി പി ഐക്ക് കഴിഞ്ഞില്ല. കാരണം പി എം ശ്രീ ഇതിനോടകം ഒപ്പിട്ടല്ലോ. മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്ന് സി പി ഐ പറയുമ്പോൾ C P I C P ഐയുടെ വഴി തിരഞ്ഞെടുക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. മുന്നണി ഈ വഴിക്കല്ല പോകേണ്ടതെന്ന് സംസ്ഥാന സെക്രട്ടറി പറയുന്നു. അപ്പോൾ ആ വഴിക്ക് കൂടെ പോകാൻ സി പി ഐക്ക് പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും അതെ. കാരണം ഈ മുൻപ് പല വിഷയങ്ങളിലും, അതായത് നേരത്തെ ഈ രാജ്യസഭാ സീറ്റ് പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ എലപ്പുള്ളിയിലെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ടും സി പി എമ്മിനെ തിരുത്തിക്കൊണ്ട് ഇടതുമുന്നണിയെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സി പി ഐക്ക് കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ആത്മവിശ്വാസം.
ആ തന്നെ അതിനകത്ത് നമ്മൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി I തടസ്സപ്പെടുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ സി പി I നേതൃത്വം ഇതുവരെ തയ്യാറാവുകയും ചെയ്തിട്ടില്ല.
അതവർ സംസ്ഥാന സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞ കാര്യവുമാണ്.
ഇതിനകത്ത് ഒരു ഒരു തരത്തിലും ഈ ഇടതുപക്ഷ മുന്നണി ഇങ്ങനെ മുന്നോട്ട് പോകരുത് എന്നുള്ള നിലപാട് പലവട്ടം സി പി I പല വേദികളിൽ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.
പിന്നീട് പലപ്പോഴും സി പി ഐക്ക് പല അവഗണനകൾ നേരിടേണ്ടി വരുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്തു നിന്നും അപക്വമായ പെരുമാറ്റങ്ങൾ, സംസാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
രണ്ട് വട്ടം മന്ത്രിസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് അവതരിപ്പിച്ചപ്പോൾ സി പി ഐയുടെ എതിർപ്പ് മൂലം അത് മാറ്റിവെച്ചതാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദൻ എന്ത് സി പി I എന്നുള്ള കാര്യം പറഞ്ഞത്.
കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജണ്ടയിൽ ഇല്ലാതിരുന്നിട്ട് പോലും ആ വിഷയം കൊണ്ടുവന്നപ്പോൾ സി പി ഐയുടെ മന്ത്രിമാരായിരുന്ന കെ രാജൻ അടക്കം ഇതിനകത്ത് സി പി ഐക്കുണ്ടായിരുന്ന ആശങ്ക പറഞ്ഞപ്പോഴും അതിനകത്തൊരു പ്രതികരണം നടത്താൻ വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറായിരുന്നില്ല.
അതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇത് ഒപ്പിടുകയാണ് എന്നുള്ളത് ഇന്നലെ വൈകിട്ടോടുകൂടി മാത്രമാണ് തിരിച്ചറിയുന്നത്. കാരണം സി പി I ഇക്കാര്യത്തിൽ മുഖവിലേക്ക് എടുക്കേണ്ട, മറ്റ് പാർട്ടികളെ മുഖവിലേക്ക് എടുക്കേണ്ട എന്നൊരു നിലപാട് സി പി എം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് മുന്നണിയിൽ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കും.
അങ്ങനെ കടുത്ത അവഗണന മന്ത്രിസഭയിൽ നിന്ന് പോലും സി പി ഐക്ക് നേരിടേണ്ടി വന്നു. അപ്പോൾ അതിനകത്തുള്ള അമർഷം വളരെ കൃത്യമായിട്ട് പ്രകടിപ്പിക്കുക കൂടിയാണ് സി പി I സംസ്ഥാന secretary Binoy Viswam ചെയ്യുന്നത്.
സി പി ഐയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നിലപാടിലേക്ക് സി പി I പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ബിനോയ് വിശ്വം പറഞ്ഞൊരു വാചകമുണ്ട്, ഇതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ
പക്ഷേ അതെല്ലാം തന്നെ തീരുമാനിക്കേണ്ടത് ഇന്ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ്. ആ സെക്രട്ടേറിയറ്റ് യോഗമാണ് യഥാർത്ഥത്തിൽ സി പി ഐയുടെയും ഇടതുമുന്നണിയുടെയും വഴി തീരുമാനിക്കുക. അഭിലാഷ്.